അളിയാ അളിയാ അളിയാ, ആ അളിയാ, ദേ പെങ്ങള്. ശരി.
ആ പാടി.
ആഹാ, അതിനാ അവൻ കേറാതെ പോയേ? നീ പിന്നെ പ്രശ്നം ഉണ്ടായി കൊണ്ട് വന്നാണ് ഇവിടെ. നീ അവനെ വിളിച്ച് തിരിച്ചു പോകാൻ നോക്കുവോ ചേ?
അമ്മ ഒന്നും മിണ്ടായിരുന്നേ. ഇത് അവളോട് വീടാ. ചുമ്മാ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവളെ വല്ല കടന ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലം ഒന്നും പറയാൻ പറ്റില്ല. നീ കയറിക്കോ. എനിക്ക് ആകെ ഒരു പെങ്ങളേ ഉള്ളൂ. അവൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കത്തൊന്നുമില്ല.
എന്നാ പെങ്ങളെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നോ,
ആരാമ്മേ വന്നേ?
പോയി നോക്ക്.
എന്റെ വീട്ടിൽ നിന്നായിരിക്കും.
ഇനി നിന്റെ മുഖം മാറൊന്നും വേണ്ട. അവളിനി കുറച്ചാൾ ഇവിടെ ഉണ്ടാവും.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ വാടി.
ചേട്ടായി, ഞാൻ അയാൾക്ക് വേണ്ടി ചാവാനൊന്നും പോകുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വെച്ചാ ഞാൻ ഇത്ര നാളെ സഹിച്ചത്.
ആ കയറി വാടി. അവൻ അങ്ങനെ പറഞ്ഞ് ഏ ഈ പെമ്പിള്ളേരോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ. ഈ പെമ്പിള്ളേരൊക്കെ സംസാരിക്കേണ്ട ഒരു നാക്കൊക്കെ ഉണ്ടല്ലോ. ഏ അപ്പോൾ
ആ? പെമ്പിള്ളേരോട് സംസാരിക്കണം നാക്കൊക്കെ നിങ്ങൾക്കറിയാവോ? ആഹാ, എന്നാ നാക്കൊക്കെ ഒന്ന് എന്നോട് പറഞ്ഞേ, ഞാനൊന്ന് കേക്കട്ടെ.
എന്താ എന്ത് പറഞ്ഞ ഇത്ര ചിരിച്ചത്?
അത് ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ എങ്ങനെയെങ്കിലൊക്കെ പറയത്തില്ലേ?
അല്ല, എന്നാലും
ഒന്ന് പോ സ്നേഹ.
ഇവിടെ ഞാൻ എൻ്റെ ഭർത്താവിനെയും പിരിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ അവരിങ്ങടെ കിടന്ന് അട്ടഹസിക്കുന്നു. കാണിച്ചു തരാം.
ബിൻസി, ബിൻസി, ഇവളുടെ അടുക്കിപ്പെറുക്ക് കാരണം ഇവിടെ ഒരു സാധനം വെച്ചാൽ കാണത്തില്ല. ബിൻസി,
എന്തോ?
എൻ്റെ കീ എന്തി?
അത് മേശപ്പുറത്തുണ്ടായിരുന്നല്ലോ.
ഒരു വഴിക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും കീ കാണുന്നില്ലെന്ന്.
എന്നാ ഞാനൊന്ന് തപ്പാം.
ആ തപ്പ് അവിടെ നിന്ന് ആരും എടുത്തോണ്ട് പോകട്ടാ.
ഞാനൊന്നും കൂടെ ഒന്ന് തപ്പിത്തരാം.
നീ വല്ലയിടത്തും കൊണ്ട് കളഞ്ഞു കാണും.
ദേഷ്യപ്പെടാതെ ഞാൻ നോക്കി തരാന്നേ.
പിന്നെ ദേഷ്യപ്പെട്ട് എനിക്ക് പോകാൻ സമയം എത്ര നേരം നിന്ന്.
ഒന്ന് നിക്കുക.
നീ ഇത് എവിടെ ഇത് നോക്കുന്നത്? നീ സോഫയ്ക്കത്തല്ലേ താക്കോല് കിടക്കുന്നത്?
അച്ചാച്ചാ,
ആ
ഇതാണോ താക്കോല്?
ആ അതെ. ഇതെവിടെ കിട്ടി മോളെ?
ഇതാ പുറത്തെ റൂം അടിച്ചു വാരിയ വേസ്റ്റ് ഒക്കെ ഇടത്തില്ലേ, അവിടെ കിടപ്പുണ്ടായിരുന്നു.
കണ്ടോ? Thank you മോളെ. കണ്ടോ കണ്ടോ, ആ തപ്പിയെടുക്കാൻ അവള് വേണ്ടി വന്ന്.
ചേച്ചി ഒന്നും പറയണ്ട.
ആ ഇതൊന്നും മൂത്തില്ല.
ജോയിൽ വന്നിട്ടുണ്ടോ?
ജോയല് രണ്ടു മൂന്ന് ദിവസത്തേക്ക് വീട്ടിലില്ല, അപ്പം അതുകൊണ്ട് ഞാനിങ്ങ് വന്നതാ. കുറച്ച് സമയം പോവും.
ബിൻസി എന്തിയേ? പുറത്തോട്ടൊന്നും കണ്ടില്ലല്ലോ.
ആ ചേച്ചി അകത്തുണ്ട്. അതെ, ചേച്ചി പറഞ്ഞു കേട്ടതാ, ഇപ്പോഴും ചേട്ടൻ അടിക്കാറുണ്ടോ?
അയ്യോ ഇല്ല, ധ്യാനം കുടിക്കഴിഞ്ഞ പിന്നെ ഒരു കുഴപ്പവും ഇല്ല.
ആ ഞാനും ഓർത്ത്, അല്ലേ പിന്നെ നമ്മളൊക്കെ ഈ ഒരു കുടുംബം ഒരു മുറ്റം പോലെ കഴിഞ്ഞവരല്ലേ, ചേച്ചിക്ക് എന്തറിയാം. ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല.
എന്നാ ചൂടാ. പിൻസേ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തേ. പിൻസേ, എൻ്റെ പൊന്ന് പിൻസി, ഈ ചൂടത്ത് കയറി വരുമ്പോ ഈ കാപ്പിയാണോ തരുന്നത്?
അല്ല, നിങ്ങൾ എന്നും ഈ സമയത്ത് ഈ കാപ്പിയല്ലേ കുടിക്കുന്നത്?
പിന്നെ
ചേട്ടാ
കണ്ടോടി, ആളുകളുടെ ആവശ്യവും സാഹചര്യവും അനുസരിച്ച് പെരുമാറണം. അങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ. എൻ്റെ പെങ്ങളെ കണ്ടുപിടിക്കുക.
ആ ചേച്ചി, ചേട്ടായി എന്തിയേ?
ആ എന്തിനാ ഇപ്പം ചേട്ടൻ്റെ വിശേഷം അറിയുന്നേ?
അല്ലേലും ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവമാണ് ചേച്ചിയുടെ, മൈൻഡ് ചെയ്യണ്ട.
എടാ അത് പോയി കഴിക്കടാ. വേണ്ടേ?
ബിൻസി, ബിൻസി, എൻ്റെ ഒരു തുണി പോലും ഉണങ്ങിയിട്ടില്ല. നിന്നോട് ഉണക്കണത് പറഞ്ഞതല്ലേ?
അല്ല, ഞാനെല്ലാം അലക്കിയിട്ടായിരുന്നല്ലോ.
പിന്നെ ഒന്നും ഉണങ്ങിയിട്ടില്ല.
ചേട്ടാ
ആ
ദേ എൻ്റെ തുണിയുടെ ഒപ്പം ഞാൻ ചേട്ടൻ്റെ തുണിയും കൂടി അലക്കിയിട്ട് തേച്ചിട്ടുണ്ട്.
കണ്ടോടി, ദേ കണ്ടു പഠിക്ക്. Thanks മോളെ.
വേണേ വന്ന് കഴിക്കും പൂച്ചേ.
മോളെ എന്നോട് നിൽക്കുന്നത്
എനിക്ക് കുറച്ച് കാര്യം ചേട്ടനോട് പറയാനുണ്ട്.
എന്താ?
എനിക്ക് എൻ്റെ അമ്മേനെ കുറിച്ച് കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല.
ഏ
അല്ല, നമ്മുടെ അമ്മേനെ കുറിച്ച്.
അതിപ്പോ
ചേച്ചി ഫോൺ ചെയ്യുന്ന ഞാൻ കേട്ട്, ചേച്ചി അവിടുത്തെ പണി മൊത്തം ചെയ്യുന്നത്, നമ്മുടെ അമ്മ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കതൊന്നും കേട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
അവൾ അങ്ങനെ പറഞ്ഞു?
ആ
ചോദിക്കണല്ലോ.
ചോദിക്കേ.
ചേച്ചി, നിനക്ക് ഇവിടെ എന്തെങ്കിലും കുറവോ കുറ്റമോ ഉണ്ടെങ്കിൽ നീ അത് എന്നോടാണ് പറയേണ്ടത്. അല്ലാതെ ഇവിടെ ഉള്ളവരുടെ കുറ്റം പുറത്തോട്ട് ആരോട് വിളിച്ച് പറയുകയല്ല വേണ്ടത്. എനിക്കതൊന്നും ഇഷ്ടമല്ല.
ഞാനത് ആരോട് എന്നാ കുറ്റം പറഞ്ഞു നീ പറയുന്നേ?
നീ ഒന്നും പറയണ്ട. നിനക്ക് ഇവിടെ നിൽക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ നീ പൊക്കോ.
ഞാൻ ആരോട് എന്നാ പറഞ്ഞു നീ പറയുന്നേ? ഞാൻ എന്നാ പറഞ്ഞു നീ പറയുന്നേ?
ഇവിടെ ഇവിടെ എന്നാടാ പ്രശ്നം?
അമ്മ രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നു, എന്നെ കൊണ്ട് പറ്റത്തില്ല അമ്മ ഇവിടെ ജീവിക്കാൻ.
നീ എവിടെ പോവാന്ന്?
ആ പോട്ടെ.
എല്ലാരോടും അങ്ങ് ജീവിച്ചോ, ഞാനാണല്ലോ ഇവിടെ അധികപ്പറ്റ്. ഞാൻ പോവാ.
ആ മോളെ, എടി എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ ഷർട്ടും മുണ്ടും അവിടെ അലക്കാനുണ്ട്. നീ ഒന്ന് അലക്കിയേക്കണം. അലക്കുമ്പോഴേ അത് മറ്റേ കഞ്ഞിവെള്ളം മുക്കിയിട്ടൊന്ന് അലക്കണേ, അതല്ലേ വടി പോലെ നിൽക്കണം. എന്താ വാ, ഞാൻ അലക്കാൻ തുണി എടുത്ത് തരാം. എടി മോളെ, ദേ ഇതുകൂടെ ഒന്ന് അലക്കിയേക്കണേ കേട്ടോ.
ചേട്ടാ ഇതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടാ പോരെ?
എടി വാഷിംഗ് മെഷീൻ അലക്കി കഴിഞ്ഞാൽ അതിൽ ഇതൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ചൊറിയും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാ കേട്ടോ. ശരി എന്നാ. ആ ആ അതെ, കുറച്ച് ചിക്കൻ ഒന്ന് ഉണ്ടാക്കിയേക്കണേ.
ആ
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്.
അയ്യോ, ഞാൻ ഇപ്പൊ കുളിച്ചതേ ഉള്ളു ചേട്ടായി.
സാരമില്ല, ഒന്ന് ഉണ്ടാക്ക്. അമ്മാർക്ക് ചപ്പാത്തി ഇഷ്ടം, ചപ്പാത്തി ചിക്കൻ കറി കേട്ടോ.
ആ, ചപ്പാത്തി എന്നാ കടയിൽ നിന്ന് മേടിക്കാം പാക്കറ്റ്.
അങ്ങനെയാണെങ്കിൽ എല്ലാം കൂടെ അങ്ങ് കടയിൽ നിന്ന് മേടിച്ചാൽ പോരായിരുന്നോ? നീ അങ്ങ് ഉണ്ടാക്ക്. ഏഹ് എന്നിട്ട് ആ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് അമ്മാരെ ഒന്ന് വിളിക്കാൻ പോകണം. അല്ലാതെ ഞാൻ വെച്ചേനെ കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കൊച്ചൻ, നീ അതൊക്കെ തുടച്ചോ?
ആ ഇവിടെ മൊത്തം അങ്ങ് വൃത്തികേടായി കിടക്കുമായിരുന്നു.
അതെന്തായാലും നന്നായി. അവളൊന്നും ചെയ്തൊന്നുമില്ലായിരുന്നേ, ഞാൻ അഭിനയം ചെയ്തോണ്ടിരുന്നത്. എന്തായാലും നീ വന്നത് നന്നായി, എനിക്കതൊരു സമാധാനമായിരുന്നു. എന്തായാലും തുടച്ചല്ലേ? നീ ഈ ഫ്ലോർ കൂടെ അങ്ങ് തുടച്ചോ കേട്ടോ. ആ ആ ആ മതി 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 മതി. എനിക്ക് ഒന്ന് കുളിക്കണം. നീ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്ക്.
അച്ചാച്ചാ, നമുക്ക് മാത്രം ഇവിടെ കറണ്ട് ഇല്ലാത്തത്, ബാക്കി എല്ലാവർക്കും ഉണ്ട്.
ആ ഓ, അതാ ഫ്യൂസ് പോകുന്നതായിരിക്കും. ഇനി അത് കെട്ടണമെങ്കിൽ മെനക്കേടാ. ഇനിയിപ്പോൾ ഫ്യൂസ് കെട്ടണമെങ്കിൽ പുള്ളിയെ പോയി വിളിച്ചിട്ട് വരണം. നീ എനിക്ക് ആ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കോരുത്താ, ഞാൻ കുളിക്കട്ടെ.
ഫ്യൂസ് പോകാൻ കണ്ട സമയം എനിക്ക് കുഴമ്പിടേണ്ട ഗതിയായി.
മോളെ, എൻ്റെ ആ ഷർട്ടും തേക്കാവടി.
ആ അച്ചാച്ചാ, അതിനിവിടെ കറണ്ട് ഇല്ലല്ലോ.
ആ നീ ആ ചിരട്ട ഇങ്ങ് എടുത്ത് കത്തിക്കടി.
ഓ അമ്മേ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു തരാവോ? എന്നാന്ന് വെച്ചാൽ എടുത്ത് കഴിക്കാൻ മേലെ. അമ്മേ, രാവിലെ തൊട്ട് പണി ചെയ്ത് പണി എഴുതി അമ്മ അടുത്ത് ഇത്രയും പണിയില്ലായിരുന്നു അവിടെ. നീ ഇവിടെ വെറുതെ വന്ന് നിൽക്കുവല്ലായിരുന്നല്ലോ. ഏ, വന്നു കയറി നീ നിന്റെ കാര്യം മാത്രം നോക്കാതെ അവരുടെ കാര്യത്തിലും കുടുംബകാര്യത്തിലും കൂടെ ഇടപെട്ട് ആ പെങ്കൊച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇപ്പൊ എന്നതാ നിന്റെ കാര്യമോ അവന്റെ കാര്യമോ എല്ലാം നിനക്ക് ചെയ്യേണ്ട വന്നില്ലേ? ചെയ്തോ, അങ്ങയുടെ പുന്നാര പെങ്ങളല്ലേ.
സ്നേഹമോളെ, സ്നേഹമോളെ നീ വന്നേ.
അപ്പം ഞാൻ ചെല്ലണം.
എടി എടി നീ പോലെ
തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി.
ഒരാഴ്ച കഴിഞ്ഞ് ഇനി പിണങ്ങി പോരാനാണോ?
അല്ല.
വാ കേറ്.
സ്നേഹമോളെ നീ പോലെ, ഈ ചേട്ടൻ പറയുന്ന കേക്ക്.
ഇല്ല ഏട്ടാ, എനിക്കുണ്ടൊരു ജീവിതം.
ആ ഞാൻ വരാം.
ഇനി വേണം നമുക്ക് അവിടെ പോവാനായിട്ടാണ്.
പിന്നെ പോണം പോണം.
എന്റെ പെങ്കൊച്ച് ഇവിടുന്ന് പോകാൻ കാത്തിരുന്ന് ഇങ്ങോട്ട് വരാൻ അല്ലേ?
അപ്പൊ അമ്മയ്ക്ക് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ?
അവക്ക് ഈ സ്നേഹ എന്ന് പേരിട്ടത് ആരാ? അളിയാ, അവൾക്ക് എന്നോടോ വീട്ടുകാരോടോ ഒരു തരി സ്നേഹം പോലും ഇല്ല. പോട്ടെ, വീട്ടിലെ പണിയെല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അവൾ കഴിച്ച പാത്രയിലും ഒന്ന് കഴുകി വെക്കാൻ നോക്കുമല്ലേ, അതും എൻ്റെ പാവ അമ്മയാണ് കഴുകി വെക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അപ്പ വഴക്കാ, അപ്പ വീട്ടിൽ പോകണം. ഞാൻ വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടുകൊണ്ട് ഞാൻ മടുത്ത്. ഈ നാട്ടുകാരുടെ ബന്ധുക്കളോട് ഇവളുടെ വഴക്കും പ്രശ്നം പറഞ്ഞ് ഞാൻ മടുത്ത്. ഇതെന്നാ ചെയ്യുന്നത്? അളിയനൊരു പറ.
അവളെ ഒരു കാര്യം ചെയ്യ്, ഈ പ്രാവശ്യം അവളെ വീട്ടിലോട്ട് കൊണ്ടാക്ക്. ഞാൻ പറഞ്ഞത് വെച്ചിട്ടാണ് അളിയൻ അവളെ ഇവിടെ കൊണ്ടാക്കിയത്.
ഹാ ഹാ, അല്ല ഞാനും വിചാരിച്ചേ നിനക്കെന്നാ ഇനി മാത്രം സഹോദരിയോട് ഇത്ര അതിരുകവിഞ്ഞ സ്നേഹം.
അമ്മയ്ക്ക് വേറൊരു കാര്യം അറിയാവോ? എന്റെ പൊന്നു ബിൻസി, ഈ ചൂട് ചായയാണോ തരുന്നത്?
അല്ലേലും അവളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജോയൽ ഭയങ്കര പാവാ. അവനെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണ്. പക്ഷെ അവക്കത് ഉപയോഗിക്കാൻ അറിയാമല്ലോ അവനെ. ആ എന്തായാലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ തളയ്ക്കാൻ ഇതൊക്കെയാ പറ്റിയത്.
മുഖം മാറ്, മുഖം മാറ്.
ആ തള്ള കയറി വന്നല്ലേ, എനിക്കറിയാം ആ തള്ള കയറി വരും.
എന്റെ ബിൻസി ഈ ചൂടത്ത് കയറി വരുമ്പോഴേ ഈ ലൂയിസ് അല്ലേ നിങ്ങളെ തള്ളനെ വിളിച്ചിട്ട് പോകുന്നുണ്ടോ? തങ്കച്ചൻ അമ്മേ പപ്പാടെ പേര് വിളിച്ചതിനെ കളിയാക്കി.
അയ്യോ ഇല്ല, ധ്യാനം കൂടി കഴിഞ്ഞാൽ പിന്നെ തല്ലാറേ ഇല്ല, മറന്നു പോകും ഇടയ്ക്ക് വിട്ടു.
കാപ്പിയല്ലേ കുടിക്കുക?
ഓ കാപ്പി എന്ന് പറയണായിരിക്കും. ഇതാണ്, സോറി ഞാൻ ഡയലോഗ് പറയാൻ മറന്നുപോയി. കണ്ടോടി ആ ഒന്ന് വിളിച്ചു പറയാ എന്നത് കഷ്ടപ്പെടുന്നു. ഒന്നുകൂടെ
അത് പറയണോ?
എന്നോട് ചോദിക്കണം.
എടി നീ നീ പോവല്ലേ. ആ ഇപ്പൊ ഇപ്പൊ വിടല്ലേ, ക്ലച്ച് വിടല്ലേ, ക്ലച്ച് വിടല്ലേ, സ്പീഡാവട്ടെ സ്പീഡാവട്ടെ, ഞാൻ പറയാം. ആ എട്.